ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ക്ലേ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ മൈദ, ഉപ്പ്, എണ്ണ, വെള്ളം, കളേഴ്സ്. ഇനി നമുക്ക് ക്ലേ ഉണ്ടാക്കാം. ഉപ്പ്, 2 ടീസ്പൂൺ എണ്ണ, ആവശ്യത്തിന് വെള്ളം. ഇനി നമുക്കിത് കുഴച്ചെടുക്കാം. ഇനി ഇതിൽ നിന്ന് ചെറിയ ബോളുകൾ ഉരുട്ടിയെടുക്കാം. ഇനി ഇങ്ങനെ ഓരോ ചെറിയ ബോളുകൾ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇനി ഓരോ ബോളിനും വ്യത്യസ്ത നിറങ്ങൾ കൊടുക്കാം. നിറം കൊടുത്തതിന് ശേഷം നന്നായി കുഴച്ചെടുക്കാം. ഇനി നമ്മളെ ക്ലേ ഇപ്പോൾ റെഡിയായി.